കാസർഗോഡ് ജില്ലയിലായിരുന്നു ആടിഞ്ഞ നടക്കിയ സംഭവം അരങ്ങേറിയത് വൈകുന്നേരം ഏകദേശം ആറ് മണിയോടുകൂടി ചന്ദ്രശേഖരൻ എന്ന വ്യക്തി അന്നേ ദിവസത്തെ തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങിയെത്തിയ സമീപത്തുള്ള സ്കൂളിൽ അധ്യാപികയായിരുന്ന ചന്ദ്രശേഖരൻ്റെ ഭാര്യ രൂപശ്രീ വൈകുന്നേരം ആറു മണിയായിട്ടും സ്കൂളിൽ നിന്നും മടങ്ങി വന്നിട്ടില്ല എന്നുള്ള കാര്യമറിഞ്ഞ് ചന്ദ്രശേഖരൻ എന്തോ ചില സംശയങ്ങൾ തോന്നി ഉടൻ തന്നെ അദ്ദേഹം ഫോൺ എടുത്ത് സ്കൂൾ പ്രിൻസിപ്പലിനെ വിളിച്ചെങ്കിലും രൂപശ്രീ ടീച്ചർ അന്ന് ഉച്ചയ്ക്ക് ഏകദേശം രണ്ടര മണിയോടുകൂടി തന്നെ സ്കൂളിൽ നിന്നും അവധി ചോദിച്ച് അവിടെ നിന്നും പോന്നു എന്നുള്ള കാര്യമാണ് ചന്ദ്രശേഖരൻ അറിഞ്ഞത് വീട്ടിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് അവധി വേണമെന്നുമായിരുന്നു ടീച്ചർ പ്രിൻസിപ്പലിനെ ധരിപ്പിച്ചത് പ്രിൻസിപ്പലിൻ്റെ മറുപടി കേട്ട ചന്ദ്രശേഖരൻ ആകെ അത്ഭുതപ്പെട്ടുപോയി സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് ഇറങ്ങിയതാണെങ്കിൽ രൂപശ്രീ എന്തുകൊണ്ടാകാം വീട്ടിലെത്താത്തതെന്ന് ചന്ദ്രശേഖരൻ സംശയം തോന്നി ആ നിമിഷത്തിൽ തന്നെ കൂടെയുള്ള സഹപ്രവർത്തകരെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ച രൂപശ്രീ കുറച്ച് അന്വേഷിച്ചെങ്കിലും സ്കൂളിൽ നിന്നും അവർ നേരത്തെ വീട്ടിലേക്ക് തന്നെ പുറപ്പെട്ടു എന്നാണ് അവരൊക്കെ മറുപടി പറഞ്ഞത് രൂപശ്രീ ടീച്ചർക്ക് എന്തെങ്കിലും അത്യാഹിത സംഭവിച്ചു കാണുമെന്ന് കരുതി സമീപ പ്രദേശങ്ങളിലുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ ചന്ദ്രശേഖരൻ ഒരു അന്വേഷണം നടത്തിയെങ്കിലും അവിടെ എങ്ങും അങ്ങനെ ഒരു സ്ത്രീയെ അപകടം പറ്റി അഡ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ് ഹോസ്പിറ്റലുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് ഭാര്യയെക്കുറിച്ച് ഒരു വിവരവും കിട്ടാത്ത സാഹചര്യത്തിൽ ചന്ദ്രശേഖരൻ ഉടൻ തന്നെ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ടീച്ചറുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ എസ് ഐ ഉൾപ്പെടുന്ന സംഘം സൈബർ സെൽ ദുർഗിപ്പള്ളം എന്ന് പറയുന്ന സ്ഥലത്ത് രൂപശ്രീ ടീച്ചറുടെ മൊബൈൽ ഫോൺ ആക്റ്റീവ് ആണുള്ള കാര്യം സൈബർ സെല്ലിൽ കണ്ടെത്തിയത് ദുർഗിപ്പള്ളം എന്ന് പറയുന്ന സ്ഥലത്ത് രൂപശ്രീക്ക് ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും തന്നെ ഇല്ല എന്ന് ചന്ദ്രശേഖരൻ വ്യക്തമാക്കിയതും എസ് ഐ ഉൾപ്പെടുന്ന സംഘം ചന്ദ്രശേഖരനുമായി ദുർഗിപ്പള്ളത്തേക്ക് പുറപ്പെട്ടു ദുർഗിപ്പള്ളത്തെ യപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് രൂപശ്രീ ടീച്ചറുടെ സ്കൂട്ടർ വെച്ചിരിക്കുന്ന കാഴ്ച പെട്ടെന്നാണ് ചന്ദ്രശേഖരൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പോലീസ് സംഘത്തെ അത് അറിയിച്ചതും പോലീസുകാർ വാഹനം നിർത്തിച്ച് ആ പരിസരമാകിയ ഒരു അന്വേഷണം നടത്തിയെങ്കിലും രൂപശ്രീ ടീച്ചറെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല സ്കൂട്ടർ അവിടെ പൂട്ടിവെച്ച ശേഷം രൂപശ്രീ എവിടെ പോയി കാണുമെന്ന് പോലീസുകാർക്കും ചന്ദ്രശേഖരനും സംശയം തോന്നി സമീപത്തുള്ള ഹോസ്പിറ്റലിൻ്റെ പടുകൂറ്റൻ മതിലിന് സമീപത്ത് അധികം ആരുടെയും ശ്രദ്ധയിൽ പതിയാത്ത സ്ഥലത്താണ് സ്കൂട്ടർ പൂട്ടി വച്ചിരിക്കുന്നത് ആ റോഡിൻ്റെ എതിർഭാഗത്ത് കാട് കയറി കിടക്കുന്ന പ്രദേശമാണ് ടീച്ചർ ഒരു ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കാൻ പോലീസ് സംഘം തീരുമാനിച്ചെങ്കിലും ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു സ്ത്രീ എത്തിയിട്ടില്ല എന്നുള്ള വിവരമാണ് ഹോസ്പിറ്റലിൽ നിന്നും പോലീസ് സംഘത്തിന് അറിയാൻ കഴിഞ്ഞത് ഈ നിമിഷം തന്നെ സംശയം തോന്നിയ പോലീസ് സംഘം സ്കൂൾ പ്രിൻസിപ്പലിനെയും അവിടെയുള്ള മറ്റ് ഒക്കെ ഒന്നും കൂടി വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു ചന്ദ്രശേഖരൻ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് സ്കൂളിൽ വിളിച്ചപ്പോൾ പോലീസിനും അറിയാൻ കഴിഞ്ഞത് എന്നാൽ കൂട്ടത്തിൽ ഒരു അധ്യാപിക മറ്റൊരു കാര്യം പോലീസിനോട് പറഞ്ഞു അവർക്കൊപ്പം വർക്ക് ചെയ്യുന്ന വെങ്കിട്ട് രമണ എന്ന സാറുമായ ടീച്ചറിന് വളരെയധികം അടുപ്പമുണ്ട് അവർ അടുത്ത സുഹൃത്തുക്കൾ ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സാറിന് ടീച്ചറിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായി അറിയാൻ കഴിഞ്ഞേക്കുമെന്നായിരുന്നു ആ സഹപ്രവർത്തക പോലീസിനോട് പറഞ്ഞത് വെങ്കിട്ട് സാറിൻ്റെ നമ്പർ വാങ്ങിച്ച പോലീസ് അംഗം അയാളുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ തന്നെ പോലീസുകാർ എന്തിനാണ് വിളിച്ചതെന്ന് അന്വേഷിക്കാതെ തന്നെ താനിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്താമെന്നുള്ള മറുപടിയായിരുന്നു വെങ്കിട്ട് രമണ്ണ പോലീസിനോട് പറഞ്ഞത് വെങ്കട്ട് രമണ എന്ന അധ്യാപകനെക്കുറിച്ച് പോലീസ് സംഘം പറഞ്ഞപ്പോൾ തന്നെ ചന്ദ്രശേഖരൻ തൻ്റെ മനസ്സിലുള്ള ചില സംശയങ്ങൾ കൂടി പോലീസിനോട് പറഞ്ഞു വെങ്കിട്ട് രമണ ആളൊരു ആണെന്നും രൂപശ്രീയുടെ മൊബൈൽ ഫോണൊക്കെ ഇടയ്ക്ക് വാങ്ങി നോക്കാറുണ്ടെന്നും ആരുടെയെങ്കിലും സംസാരിച്ചാൽ ആ കാര്യമൊക്കെ വെങ്കിട്ട് രമണൻ ചോദിച്ചറിയാറുണ്ടെന്നും ഒക്കെ ഭാര്യ രൂപശ്രീ തൻ്റെ മകനോട് പറയാറുണ്ടെന്നും ചന്ദ്രശേഖരൻ പോലീസിനോട് പറഞ്ഞു ടീച്ചർ സ്കൂളിൽ നിന്നും ഇറങ്ങിയ സമയം മനസ്സിലാക്കി പോലീസ് സംഘം സമീപ പ്രദേശത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു ഉച്ചയ്ക്ക് ഏകദേശം രണ്ടര മണിയോടുകൂടി ടീച്ചർ സ്കൂളിൽ നിന്നും ഇറങ്ങുന്നതും സ്കൂട്ടറിൽ കയറി സമീപത്തുള്ള റോഡിലൂടെ പോകുന്നതുമായിട്ടുള്ള വിഷ്വൽസൊക്കെ സമീപ പ്രദേശങ്ങളിലുള്ള കടകളിൽ നിന്നും പോലീസ് സംഘം ശേഖരിച്ചു ഇടയ്ക്ക് വെച്ച് ടീച്ചറും സ്കൂട്ടറും സി സി ടി വിയിൽ നിന്നും മിസ്സാകുമെന്നും സി സി ടി വി ഫുട്ടേജ് കൃത്യമായി ഫോളോ ചെയ്താൽ ടീച്ചർ എങ്ങോട്ടേക്കാണ് പോയതെന്ന് കണ്ടെത്താൻ കഴിയുമെന്നും പോലീസ് സംഘത്തിന് ഉറപ്പായി ഈ സമയത്തായിരുന്നു വെങ്കട്ട് രമണ സാർ സ്റ്റേഷനിലേക്ക് എത്തിയത് ടീച്ചറും താനും അടുത്ത സുഹൃത്തുക്കളാണെന്നും ടീച്ചർ എവിടേക്ക് പോയാലും തന്നോട് പറഞ്ഞിട്ടാണ് പോറുള്ളതെന്നും എന്നാൽ ടീച്ചർ മിസ്സിങ് ആയ ദിവസം ഉച്ചയ്ക്ക് താൻ ലീവ് എടുത്തുകൊണ്ടാണ് ടീച്ചർ എവിടേക്കാണ് പോയതെന്ന് അറിയാൻ കഴിയാത്ത പോയതെന്നും ഒക്കെ വെങ്കിട്ട് സാർ പോലീസിന് മൊഴി നൽകി ഉപശ്രീ ടീച്ചർ മിസ്സിംഗ് ആണെന്ന് സഹപ്രവർത്തകർ അറിഞ്ഞതിനെ തുടർന്നാണ് താൻ സ്റ്റേഷനിലേക്ക് നേരിട്ടെത്തി വിവരങ്ങൾ അന്വേഷിച്ചതെന്ന് കൂടി വെങ്കിട്ട് സാർ പോലീസിന് മൊഴി നൽകി ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്ത് വെങ്കിട്ട് സാർ എവിടെ പോയതായിരുന്നു എന്ന് പോലീസ് സംഘം അയാളോട് ചോദിച്ചു താനൊരു പൂജാരിയാണെന്നും ചില മാന്ത്രിക വിദ്യകളൊക്കെ തനിക്ക് വിശമുണ്ടെന്നും പല സ്ഥലങ്ങളിലും തന്നെ പൂജ ചെയ്യുന്നതിന് വേണ്ടി വിളിക്കാറുണ്ടെന്നും അത്തരം കർമ്മങ്ങൾ നടത്താനുള്ള സമയങ്ങളിലാണ് സ്കൂളിൽ നിന്ന് ലീവെടുത്തതിനു ശേഷം താൻ പോകാറുണ്ടെന്നും ഒക്കെ വെങ്കിട്ട് രമണൻ പോലീസിന് മൊഴി നൽകി വെങ്കിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്നും അയാൾ അയാളൊരു പൂജാരിയാണെന്നും കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർ എസ് ഐയോട് പറയുകയും ചെയ്തു ചന്ദ്രശേഖരൻ്റെയും വെങ്കിട്ട് രമണൻ്റെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തിയത് പോലീസ് സംഘം അവരെ സ്റ്റേഷനിൽ നിന്നും വിട്ടയച്ചു അതിനുശേഷം പോലീസുകാർ അവരുടേതായ രീതിയിൽ അന്വേഷണം നടത്തുകയും ചെയ്തു രണ്ട് ദിവസം തകർതിയായി അന്വേഷണം നടത്തിയെങ്കിലും രൂപശ്രീ ഒരു വിവരവും പോലീസിന് ലഭിച്ചില്ല എന്നാൽ മൂന്നാം ദിനാൾ പോലീസിനെ തേടി മറ്റൊരു വാർത്ത എത്തി കോയിപ്പാടി കടൽ തീരത്ത് നഗ്നയായ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി അടിഞ്ഞിട്ടുള്ള വാർത്തയാണ് പോലീസ് സംഘത്തെ തേടിയെത്തിയത് പോലീസ് സംഘം അവിടെ എത്തിയപ്പോഴേക്കും പ്രദേശമാകെ ആളുകളെ കൊണ്ടു നിറഞ്ഞിരിക്കുന്നു ആ കാഴ്ച കണ്ട് പോലീസ് സംഘം ഉൾപ്പെടെ അടിഞ്ഞിപ്പോയി ആ സ്ത്രീയുടെ തല മൊട്ടയടിച്ച നിലയിലായിരുന്നു വസ്ത്രങ്ങളില്ലാതെ മുണ്ടനം ചെയ്ത നിലയിൽ കടൽ തീരത്തേക്ക് അടിച്ചു കയറിയിരിക്കുന്ന സ്ത്രീയുടെ ഡെഡ് ബോഡി രൂപശ്രീ ടീച്ചറേത് തന്നെയെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു ടീച്ചറുടെ ഭർത്താവ് ചന്ദ്രശേഖരനെ ഉടൻ തന്നെ പോലീസ് സംഘം അവിടേക്ക് വിളിച്ചു വരുത്തി ടീച്ചറുടെ മിസ്സിംഗ് ആയ നാട്ടിലൊരു ചർച്ചാ വിഷയമായിരിക്കുന്ന സമയത്താണ് അവരുടെ ഡെഡ് ബോഡി കടൽ തീരത്ത് തടിഞ്ഞ് തടഞ്ഞിരിക്കുന്നത് പോലീസ് സംഘം വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരും ഫോറൻസിക് സംഘവും സംഭവ സ്ഥലത്തേക്കെത്തി ഫോറൻസിക് സംഘം ആ ഡെഡ് ബോഡിയിൽ പരിശോധന നടത്തിയതിനു ശേഷം ചില കാര്യങ്ങൾ പോലീസിനോട് റിപ്പോർട്ട് ചെയ്തു രൂപശ്രീയുടെ വായിൽ നിന്നും പല്ലുകൾ ഒന്നും തന്നെയില്ല അവരുടെ വായിൽ ഉണ്ടായിരുന്ന പല്ലുകൾ മുഴുവനും ഇളക്കി പോയിരിക്കുകയാണ് ടീച്ചറുടെ മരണം കൊലപാതകമാണെന്ന് നാട്ടുകാർ പലരും പറഞ്ഞു തുടങ്ങി ടീച്ചറുടെ കഴുത്തിൽ ഉണ്ടായിരുന്ന മാല മിസ്സിങ് ആണെന്നുള്ള കാര്യം അവരുടെ ഭർത്താവ് പോലീസിനോട് റിപ്പോർട്ട് ചെയ്തു എന്നാൽ അതേസമയം തന്നെ അവരുടെ കാതിലുണ്ടായിരുന്ന കമ്മലുകളും കയ്യിലുണ്ടായിരുന്ന മോതിരവും അവരുടെ ശരീരത്തിൽ തന്നെയുണ്ട് ഒരുപാട് സംശയങ്ങൾ ബാക്കി നിൽക്കെ തന്നെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു പോലീസ് സംഘം ചന്ദ്രശേഖരനുമായി സ്റ്റേഷനിലേക്ക് എത്തുകയും വീട്ടിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായ ഒരു അന്വേഷണം നടത്തുകയും ചെയ്തു അവർ തമ്മിൽ യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നും ചന്ദ്രശേഖരൻ പോലീസിന് മൊഴി നൽകി ഈ സമയത്തായിരുന്നു ഫോറൻസിക് സംഘത്തിൻ്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത് ഫോറൻസിക് സംഘത്തിൻ്റെ റിപ്പോർട്ട് തീർത്തും ഞെട്ടിക്കുന്നതായിരുന്നു രൂപശ്രീയുടെ ശരീരത്തിൽ യാതൊരു വിധത്തിലുമുള്ള പരിക്കുകളോ ബലപ്രയോഗങ്ങളോ നടന്നിട്ടില്ല അതുകൊണ്ട് തന്നെ അതൊരു ആത്മഹത്യയായിരിക്കാം എന്നുള്ള നിഗമനമാണ് ഫോറൻസിക് സംഘം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കടലിൽ ചാടി ജീവൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്തിനാണ് തൻ്റെ വസ്ത്രങ്ങൾ അയച്ചു വെക്കുന്നതെന്നും തലമുണ്ടനം ചെയ്യുന്നതെന്നും വായിലെ പല്ലുകളൊക്കെ അങ്ങനെയെങ്കിലും എങ്ങനെയായിരിക്കാം നഷ്ടപ്പെട്ടതെന്നും ഒക്കെ പോലീസ് സംഘത്തിന് സംശയം തോന്നി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരണമെന്നും പോലീസ് സംഘം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് ഫോറൻസിക് സംഘത്തിൻ്റെ റിപ്പോർട്ട് ശരിവെക്കുന്ന തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നത് വെള്ളം കുടിച്ചാണ് രൂപശ്രീയുടെ മരണം സംഭവിച്ചിരിക്കുന്നത് അവരുടെ ശ്വാസകോശത്തിൽ വെള്ളത്തിൻ്റെയും മണലിൻ്റെയും ആവശ്യം കണ്ടെത്തിയിട്ടുണ്ട് ആ ഒരു റിപ്പോർട്ട് വന്നതോടുകൂടി അന്വേഷണം തീർത്തുമിഴഞ്ഞു നീങ്ങാൻ തുടങ്ങി എന്നാൽ ഇതേ സമയം ചന്ദ്രശേഖരൻ എന്ന രാഷ്ട്രീയ പ്രവർത്തനെ പ്രതികൂലിച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്തെത്തി വീട് നന്നാക്കാൻ അറിയാത്ത വ്യക്തി നാട് നന്നാക്കാൻ ഇറങ്ങിയാൽ ഇത്തരത്തിലുള്ള അനുഭവമായിരിക്കും ഉണ്ടാവുക എന്ന തരത്തിൽ ആളുകൾ കമൻ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലോക്കൽ പോലീസിൻ്റെ അന്വേഷണം എങ്ങും എത്താത്തതും അവസാനിക്കുന്ന ഘട്ടം എത്തിയതോടുകൂടി ഗവൺമെൻറ് ഈ കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു ലോക്കൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയ മുഴുവൻ കാര്യങ്ങളും ക്രൈംബ്രാഞ്ച് സംഘം വിശദമായി പഠനത്തിന് വിധേയമാക്കി ആ പഠനത്തിലൂടെ കടന്നുപോയ സമയത്തായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം ക്രൈംബ്രാഞ്ചിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് ടീച്ചറുടെ ശരീരത്തിൽ ഒരു തരത്തിലുമുള്ള ബലപ്രയോഗത്തിൻ്റെയോ മർദ്ദനമേറ്റത്തിൻ്റെയോ പാടുകളില്ലാത്ത സാഹചര്യത്തിൽ പോലും ടീച്ചറുടെ രണ്ട് ഷോൾഡറിൻ്റെ സമീപത്തും വാഹനത്തിൻ്റെ ടയർ പതിനതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു രണ്ട് ടയറുകൾക്കിടയിൽ അവരുടെ ശരീരം നെരുങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നതാകും സത്യം അതിന് പുറമേ മറ്റൊരു സൂചന കൂടി പോസ്റ്റ്മോർട്ടം ഉണ്ടായിരുന്നു ടീച്ചറുടെ ശ്വാസകോശത്തിനുള്ളിൽ രണ്ട് തരത്തിലുള്ള വെള്ളം ഉണ്ടായിരുന്നു ഒന്ന് കടലിലേതും മറ്റൊന്ന് കിണറ്റിലേതുമായിട്ടുള്ള വെള്ളം രണ്ട് വെള്ളവും തമ്മിലുള്ള വ്യത്യാസം വളരെ കൃത്യമായി തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട് കടലിലേക്ക് ചാടി ടീച്ചറുടെ ശ്വാസകോശത്തിനുള്ളിൽ എങ്ങനെയാണ് കിണറ്റിലെ വെള്ളം വന്നതെന്ന് പോലീസ് സംഘത്തിന് സംശയം തോന്നി ഏകദേശം രണ്ടമ്പതോടു കൂടിയാണ് സംഭവം നടന്ന ദിവസം ടീച്ചർ സ്കൂളിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് വൈകുന്നേരം നാല് മണിക്കും മണിക്കും ഇടയിലുള്ള സമയമാണ് ടീച്ചറിൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നത് വസ്ത്രങ്ങൾ കരയിൽ അഴിച്ചു വെച്ച ശേഷം കടലിലേക്ക് ചാടിയതാണെങ്കിൽ വസ്ത്രങ്ങൾ കരയിൽ എവിടെയെങ്കിലും കാണണം ടീച്ചറിൻ്റെ വസ്ത്രങ്ങൾ ഒന്നും തന്നെ കരയിൽ നിന്നും കണ്ടെത്താൻ പോലീസ് സംഘത്തിന് കഴിഞ്ഞതുമില്ല ഒന്നോ ഒന്നിലധികമോ ആളുകളോ ചേർന്ന് രൂപശ്രീ ടീച്ചറിനെ കൊലപ്പെടുത്തിയതാണെന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് ക്രൈംബ്രാഞ്ച് സംഘം എത്തിയത് ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണത്തിൻ്റെ ഭാഗമായി വീണ്ടും രൂപശ്രീയുടെ ഭർത്താവ് ചന്ദ്രശേഖരനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ഒന്നും കൂടി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു അതിനു പുറമെ അവരുടെ മകനെ കൂടി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു തൻ്റെ അമ്മ രൂപശ്രീ തന്നോട് പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും മകൻ പോലീസിന് മുമ്പാകെ വെളിപ്പെടുത്തി വെങ്കിട്ട് രമണൻ എന്ന അധ്യാപകന് തൻ്റെ അമ്മ രൂപശ്രീയുടെ മേലൊരു അധികാര മനോഭാവം ഉണ്ടായിരുന്നുവെന്നും അവരുടെ മൊബൈൽ ഫോൺ പലപ്പോഴും വെങ്കിട്ട് രമൺ കയ്യിൽ വാങ്ങിക്കുകയും പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ഒക്കെ ആ മകൻ പോലീസിന് മൊഴി നൽകി രൂപശ്രീയുടെ വാട്സപ്പ് ചാറ്റുകൾ നോക്കുന്നത് വെങ്കട്ട് രമണയുടെ ഒരു ശീലമായിരുന്നു പലപ്പോഴും അതിനെതിരെ രൂപശ്രീ പ്രതികരിച്ചിട്ടുമുണ്ടെന്നും മകനോട് പറഞ്ഞിട്ടുണ്ട് അതിനു പുറമെ മറ്റു ചില കാര്യങ്ങൾ കൂടി അവരുടെ മകൻ പോലീസിന് മുമ്പാകെ മൊഴി നൽകി രൂപശ്രീ എവിടെയെങ്കിലും പോയാൽ എവിടേക്കാണ് പോയത് ആർക്കൊപ്പമാണ് പോയത് എത്ര നേരം അവിടെ ചെലവിട്ടു തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെങ്കട്ട് രമണയ്ക്ക് അറിയേണ്ടതുണ്ടായിരുന്നത് നിർബന്ധമായിരുന്നു എന്നും അയാൾ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നുവെന്നും അമ്മ രൂപശ്രീ പറഞ്ഞതായി മകൻ പോലീസിന് മൊഴി നൽകി മകൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പോലീസ് സംഘം സ്കൂളിലുള്ള മറ്റ് അധ്യാപകരോട് കൂടി അന്വേഷണം നടത്തി വെങ്കട്ട് രമണ എല്ലാ സമയത്തും രൂപശ്രീ ടീച്ചർക്ക് പിന്നാലെ പോലെ നടക്കാറുണ്ടെന്നും ആ ടീച്ചർ എന്തൊക്കെയോ ചെയ്യണം ചെയ്യണ്ട എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അയാളാണെന്നും ഒക്കെ മറ്റുള്ള സ്റ്റാഫുകൾ പോലീസിന് മൊഴി നൽകി സ്റ്റാഫുകളും ടീച്ചറിന്റെ മകനും നൽകിയ മൊഴി അനുസരിച്ച് വെങ്കിട്ട് രമണനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ തന്നെ ക്രൈംബ്രാഞ്ച് സംഘം തീരുമാനിച്ചു സ്റ്റേഷനിലെത്തിയ വെങ്കട്ട് രമണനെ ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഫോറൻസിക് സംഘം അതിവിദഗ്ധമായി വെങ്കട്ട് രമണന്റെ വാഹനത്തിനകം പരിശോധിക്കുകയായിരുന്നു വാഹനത്തിനകം ഫോറൻസിക് സംഘം വിശദമായി പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അതോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ ടയറുകൾ കൂടി പരിശോധിക്കുകയും ചെയ്തു കാറിനകം മുഴുവനും അരിച്ചുപിറുക്കിയെങ്കിലും ഫോറൻസിക് സംഘത്തിന് ആദ്യഘട്ടത്തിൽ ഒന്നും തന്നെ ലഭിച്ചില്ല ഈ സമയത്തായിരുന്നു കാറിൻ്റെ ഡിക്കിയിലുള്ള ഒന്ന് മാറ്റി നോക്കി പരിശോധന നടത്തി ഫോറൻസിക് സംഘം തീരുമാനിച്ചത് കാർപ്പറ്റ് മാറ്റിയ നിമിഷത്തിൽ തന്നെ നടക്കുന്ന ഒരു കാഴ്ചയാണ് ഫോറൻസിക് സംഘം കണ്ടത് സ്ത്രീകളുടെ തന്നെ തരത്തിലുള്ള നീളമുള്ള തലമുടികൾ കട്ടകട്ടയായി കാർപ്പറ്റിനടിയിൽ കിടക്കുന്നു ഈ തലമുടി ആരുടേതാണെന്നുള്ള ചോദ്യത്തിന് തനിക്കറിയില്ല എന്നുള്ള ഉത്തരമായിരുന്നു വെങ്കട്ട് രമണ്ണ പോലീസുകാർക്ക് നൽകിയത് എന്നാൽ ഈ തലമുടി ആരുടേതാണെന്ന് ഡി എൻ എ പരിശോധനയിലൂടെ തങ്ങൾ തന്നെ കണ്ടെത്തുന്ന സാഹചര്യത്തിൽ ശിക്ഷ കൂടുതൽ കടുക്കുന്നതിന് സാധ്യതയുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറഞ്ഞതോടെ വെങ്കിട്ടിരമന്റെ മുഖം ആകെ വിളറി വളർത്തു പോലീസിൻ്റെ കർഷകമായ ചോദ്യം ചെയ്യലുകൾക്ക് മുമ്പിൽ പല കാര്യങ്ങളും വെങ്കിട്ടിരമണൻ പറഞ്ഞു തുടങ്ങി രൂപശ്രീ എന്ന ടീച്ചറിനെ വെങ്കിട്ടിരമണയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു അവർ മറ്റുള്ള ആളുകളോട് സംസാരിക്കുന്നത് പോലും അയാൾക്ക് സഹിക്കാൻ കഴിയില്ലായിരുന്നുവെന്നും രൂപശ്രീ തൻ്റെ ഭർത്താവ് ചന്ദ്രശേഖരനോട് സംസാരിക്കുന്നതിന് മാത്രമായിരുന്നു വെങ്കട്ട് രമണ എതിർക്കാതിരുന്നതെന്നും സ്കൂളിൽ അധ്യാപകർ ആയിരുന്ന സമയത്ത് തന്നെ പൂജാരി മന്ത്രവാദിയും കൂടിയായിരുന്നു വെങ്കിട്ട് രമണ ഈ സമയത്തായിരുന്നു വെങ്കട്ട് മറ്റൊരു പ്രശ്നം സ്കൂളിൽ തന്നെ നേരിടേണ്ടി വരുന്നത് വെങ്കിട്ട് രമണയുടെ സ്കൂളിൽ ഡിവിഷൻ്റെയും പ്രശ്നം അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു സ്വാഭാവികമായും കുട്ടികൾ കുറയുന്ന സാഹചര്യത്തിൽ ഡിവിഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള അധ്യാപകൻ പുറത്തു പോകേണ്ടി വരും അതുകൊണ്ട് തന്നെ സ്കൂളിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിനും വീടിൻ്റെ ഐശ്വര്യത്തിനുമായി ഒരു നാരി പൂജ ചെയ്യണമെന്നുള്ളത് വെങ്കിട്ട് രമണയുടെ കുറേ നാളത്തായിട്ടുള്ള ആഗ്രഹമാണ് ഒരു സ്ത്രീയെ നഗ്നയാക്കി പൂജയിൽ പങ്കെടുപ്പിച്ചാൽ എല്ലാ കാര്യങ്ങളും സാധിക്കുമെന്നുള്ളതായിരുന്നു വെങ്കിട്ട് രമണയുടെ വിശ്വാസം അയാളുടെ ജോലി പോകാത്തതിലുമുള്ള വീടിൻ്റെ ഐശ്വര്യം വർദ്ധിക്കുകയും ചെയ്യും തൻ്റെ പൂജയ്ക്ക് തീർത്തും ഒരു സ്ത്രീയെ കണ്ടെത്തുന്നതിന് വെങ്കട്ട് രമണ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് തൻ്റെ പൂജയ്ക്ക് അനുയോജ്യമായ സ്ത്രീ തന്നെയാണ് രൂപശ്രീ ടീച്ചർ എന്നുള്ളത് വെങ്കിട്ട് രമണ നേരത്തെ തന്നെ തീരുമാനിച്ച കാര്യമാണ് ടീച്ചറെ എങ്ങനെയെങ്കിലും അൻ അനുനയിപ്പിച്ച് തൻ്റെ വീട്ടിലെത്തിപ്പിച്ച് പൂജ നടത്തിയാൽ കാര്യം നടക്കുമെന്ന് തൻ്റെ വെങ്കിട്ട് രമണ ഉറപ്പിച്ച് വിശ്വസിച്ചു അതിനു വേണ്ടിയായിരുന്നു ടീച്ചറുമായി പതിവിൽ കവിനെ അടുപ്പമുണ്ടാക്കാൻ വെങ്കിട്ട് രമണ ശ്രമി ശ്രമിച്ചുകൊണ്ടിരുന്ന വെങ്കിട്ട് രമണ തന്നോട് കാണിക്കുന്ന അധികാരമനോഭാവങ്ങളൊക്കെ ടീച്ചർ തൻ്റെ മകനോട് പറയുന്നതും പതിവായിരുന്നു വെങ്കിട്ട് രമണയുമായി നല്ലൊരു അടുപ്പം സൂക്ഷിക്കുമ്പോഴും അയാളുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാൻ ടീച്ചർക്ക് കഴിഞ്ഞതുമില്ല അങ്ങനെയായിരുന്നു സംഭവം നടന്ന ദിവസം ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്നും തൻ്റെ വീട്ടിലേക്കൊന്ന് വരണമെന്നും വെങ്കിട്ട് രമണൻ ടീച്ചറിനോട് ആവശ്യപ്പെട്ടതും ടീച്ചർ സ്കൂളിൽ നിന്നും പെർമിഷൻ വാങ്ങിക്കൊണ്ട് അവിടണമെന്നും വെങ്കിട്ട് രമണയോട് വീട്ടിലേക്ക് ഇറങ്ങിത്തിരിച്ചത് വെങ്കിട്ട് രമണയെ പറഞ്ഞതനുസരിച്ചായിരുന്നു ടീച്ചർ ഹോസ്പിറ്റലിന് സമീപം വരെ സ്കൂട്ടറിൽ എത്തിയത് ആ ഹോസ്പിറ്റലിൻ്റെ വെളിയിൽ ഒരു കാറിൽ ടീച്ചറെ കാത്തുകൊണ്ട് വെങ്കിട്ട് രമണ കാത്തു കിടക്കുന്നുണ്ടായിരുന്നു സ്കൂട്ടർ അവിടെ ഒതുക്കിയ ശേഷം തൻ്റെ കാറിൽ കയറാൻ വെങ്കിട്ട് രമണ ടീച്ചറോട് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ ടീച്ചർ കാറിൻ്റെ പിൻ സീറ്റിലേക്ക് കയറി ഒരു അധ്യാപകനൊപ്പം ടീച്ചർ കാറിൽ കറങ്ങി നടക്കുന്നത് മറ്റാരെങ്കിലും കണ്ടാൽ തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണയുണ്ടാക്കുമെന്ന് കരുതി ടീച്ചർ പിൻ സീറ്റിൽ കിടക്കുകയും ചെയ്തു അതുകൊണ്ട് തന്നെയാണ് സി സി ടി വി വിഷ്വൽസ് പരിശോധിച്ചപ്പോൾ വെങ്കിട്ട് കാറിൽ ടീച്ചറിന് പോലീസ് സംഘത്തിന് കണ്ടെത്താൻ കഴിയാതെ പോയത് വെങ്കിട്ട് രമണയുടെ വീടിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് അയാളുടെ കാർ കയറിയതിനു ശേഷമാണ് ടീച്ചർ തല ഉയർത്തിയിരുന്നത് ആരും കാണാതെ തന്നെ ടീച്ചറും വെങ്കിട്ട് രമണയും വെങ്കിട്ട് രമണയുടെ വീടിനുള്ളിലേക്ക് കയറിപ്പോയി വീടിനുള്ളിൽ കയറി നിമിഷത്തിനകം തന്നെ വെങ്കിട്ട് രമണ തൻ്റെ ആവശ്യം ടീച്ചറെ അറിയിച്ചു സ്കൂളിൽ ഡിവിഷൻ പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ വെങ്കിട്ട് ടീച്ചറിൻ്റെയും ജോലി പോകാൻ സാധ്യതയുണ്ടെന്നും പോസ്റ്റ് പോകാതിരിക്കാനായി ടീച്ചർ ഒരു നാരി പൂജയ്ക്ക് തയ്യാറാകണമെന്നും പൂജയുടെ ഭാഗമായി വസ്ത്രങ്ങളൊന്നുമില്ലാതെ തന്നെ പീഠത്തിലിരിക്കണമെന്നും വെങ്കിട്ട് രമണ ടീച്ചറെ അറിയിച്ചു വെങ്കിട്ട് രമണയുടെ ആവശ്യം കേട്ട് നടുങ്ങിപ്പോയ ടീച്ചർ ഒരു കാരണവശാലും അത്തരത്തിലൊരു പൂജയ്ക്ക് താൻ തയ്യാറല്ല എന്നും വെങ്കിട്ട് രമണയെ അറിയിച്ചു അത് പിന്നീട് ഒരു വഴക്കാവുകയും ഇരുവരെയും തമ്മിൽ വലിയ സംഘർഷമുണ്ടാവുകയും ചെയ്തു സംഘർഷത്തിനടുവിൽ ദേഷ്യം വന്ന വെങ്കിട്ട് രമണ സമീപത്തുണ്ടായിരുന്ന വെള്ളം നിറച്ച് വെച്ചിരുന്ന ഒരു ഡ്രമ്മിലേക്ക് ടീച്ചറിൻ്റെ തല പിടിച്ച് മുക്കുകയും ചെയ്തു ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ടീച്ചർ നിശ്ചലമായി ജീവനോടെ ഇരിക്കുന്ന സമയത്ത് നഗ്നനാരി പൂജയ്ക്ക് ടീച്ചർ സമ്മതിച്ചില്ല എങ്കിൽ പിന്നീട് എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ വെങ്കട്ട് ഉറച്ച തീരുമാനമുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ടീച്ചർ സമ്മതിക്കാതെ വരുന്ന സാഹചര്യത്തിൽ അവരെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ബക്കറ്റിലും ഡ്രമ്മിലുമൊക്കെ വെള്ളം നിറച്ച് വെങ്കിട്ട് രമണ തൻ്റെ വീടിനുള്ളിൽ വെച്ചറയൻ അഗ്നയാക്കി നാരി പൂജയ്ക്ക് പീഠത്തിൻ്റെ മുകളിൽ ഇരുത്തുന്നതിന് മുമ്പ് മറ്റ് ചില കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കണം ടീച്ചറിൻ്റെ തല മുക്കിപ്പിടിച്ച ഡ്രമ്മിനുള്ളിൽ ടീച്ചറിൻ്റെ തലമുടി കുറേയധികം കൊഴിഞ്ഞ് വീണിട്ടുണ്ട് ആ ഡ്രമ്മിനുള്ളിൽ വെങ്കിട്ടരമണ കലർത്തിയിട്ടുള്ള കെമിക്കലിനെ തുടർന്നാണ് തലമുടി കൊഴിഞ്ഞു പോയതെന്ന് നേരത്തെ ഡ്രമ്മിനുള്ളിൽ ആ ദ്രാവകം തയ്യാറാക്കുന്ന സമയത്ത് വെങ്കിട്ട് രമണയുടെ കയ്യിലുള്ള രോമം അതിലേക്ക് പൊഴിഞ്ഞ് വീണത് അയാൾക്ക് നന്നായി അറിയാം അത്രയ്ക്ക് വീര്യം കൂടിയ മിശ്രിതമാണ് ഡ്രമ്മിനുള്ളിൽ കലർത്തി വെച്ചിരിക്കുന്നത് ഡ്രമ്മിനുള്ളിൽ വീണ് പോയ ടീച്ചറിൻ്റെ തലമുടി ഒരു കമ്പി ഉപയോഗിച്ച് ഡ്രമ്മിൽ നിന്നും കോരിയെടുത്ത ശേഷം ആ തലമുടിയും ടീച്ചറിൻ്റെ വസ്ത്രങ്ങളും ഇട്ട ശേഷം വെങ്കിട്ടരമണം പൂജ ആരംഭിച്ചു പൂജാ സമയത്ത് ടീച്ചറുടെ മൃതദേഹം പീഠത്തിൽ ചാരി വെച്ചിരിക്കുകയാണ് മൃതദേഹം താഴെ വീണു പോകാതിരിക്കുന്നതിനായി വെങ്കിട്ട് സഹായിക്കുന്നതിനായി സജ്ജനായ ഒരു സഹായി കൂടിയുണ്ടായിരുന്നു അവിടെ നടന്ന സംഭവങ്ങൾക്കെല്ലാം സാക്ഷിയായി സഞ്ജയ് ആ വീടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു എന്തെങ്കിലും കാരണവശാൽ പൂജയ്ക്ക് സമ്മതിക്കാത്ത ടീച്ചർ ഇറങ്ങി ഓടുന്ന ഒരു ഘട്ടമുണ്ടായാൽ ആ സാഹചര്യത്തിൽ ഇടപെടുന്നതിന് വേണ്ടിയാണ് സഞ്ജയ്യെ നേരത്തെ തന്നെ തയ്യാറാക്കി ആ വീടിനുള്ളിൽ ഒളിപ്പിച്ച് നിർത്തിയിരിക്കുന്നത് ഏകദേശം നാൽപ്പത് മിനിറ്റോളം നീളുന്ന പൂജയാണ് വെങ്കിട്ട് നടത്തിയത് പൂജ അവസാന ഘട്ടത്തിൽ എത്തിയപ്പോൾ വെങ്കിട്ട് ഒരു കാര്യം ഉറപ്പായി ഒരു കാരണവശാലും ഇനിയും സ്കൂളിലെ ഡിവിഷൻ പോവുകയില്ല എന്നും അഥവാ ഡിവിഷൻ പോയാൽ തന്നെ ടീച്ചറുടെ മരണം സംഭവിച്ച സാഹചര്യത്തിൽ തൻ്റെ ജോലി പോകാൻ സാധ്യതയില്ല എന്നും വെങ്കിട്ട് രമണ ഉറപ്പിച്ച് പൂജകൾ അവസാനിപ്പിച്ചതോടുകൂടി ടീച്ചറുടെ മൃതദേഹം അറിവ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ വെങ്കിട്ട് രമണയും സഹായി സഞ്ജയും കടന്നു ടീച്ചറുടെ മൃതദേഹം കടലിൽ കൊണ്ടുതള്ളാൻ തന്നെയാണ് വെങ്കട്ട് രമണൻ തീരുമാനിച്ചിരുന്നത് കാരണം ടീച്ചറെ മുക്കിക്കൊല്ലുന്നതിന് ഉപയോഗിച്ച ഡ്രമ്മിനുള്ള ഒരു പ്രത്യേക ലൈനി കലർത്തിയിരുന്നു ആ ലൈനെയും കടലിലെ ഉപ്പുവെള്ളവുമായി ചേരുമ്പോൾ ടീച്ചറുടെ മുടി കൊഴിയുന്നതാണ് പല്ലുകൾ കൊഴിയാനും കാരണമാകും അതുമാത്രമല്ല മുഖം മുഴുവനും വികൃതമാവുകയും ചെയ്യും എന്തെങ്കിലും കാരണവശാൽ മൃതദേഹം തീരെ തടിയുന്ന സാഹചര്യത്തിൽ അത് ടീച്ചറുടെ ആണ് തിരിച്ചറിയാൻ പോലും ആർക്കും സാധിക്കുകയില്ല എന്ന് വെങ്കട്ട് രമണൻ ധരിച്ചു ടീച്ചറിൻ്റെ നഗ്നമായ മൃതദേഹം വാഹനത്തിനുള്ള ഡിക്കിയിൽ രണ്ട് ടയറുകൾക്കിടയിലാണ് വെങ്കട്ട് രമണയും സഹായിയും ചേർന്ന് ഉറപ്പിച്ച് വെച്ചത് മൃതദേഹം കടലിൽ കൊണ്ടുപോയി തെള്ളുന്നതിന് വേണ്ടി ആ സംഘം അവിടെ നിന്നും പുറപ്പെടുമ്പോഴായിരുന്നു വെങ്കിട്ട് ഫോണിലേക്ക് അയാളുടെ ഭാര്യയെ വിളിച്ചത് അവർ ഒരു സ്ഥലത്ത് നിൽക്കുകയാണെന്നും അവരെ വീട്ടിലേക്ക് എത്തിക്കണമെന്നുമായിരുന്നു ആവശ്യപ്പെട്ടത് അതേ കാറിൽ തന്നെയായിരുന്നു വെങ്കിട്ട് രമണൻ തൻ്റെ ഭാര്യയെ ടൗണിൽ നിന്നും വീട്ടിലേക്ക് എത്തിച്ചത് വീട്ടിലെത്തിച്ച ശേഷം തനിക്കൊരു പൂജയുണ്ടെന്നും പറഞ്ഞ് വെങ്കിട്ടരമണ സഹായം കൂട്ടി അവിടെ നിന്നും ഇറങ്ങുകയും ചെയ്തു സ്ഥിരമായി പൂജയ്ക്ക് പോകാറുള്ളത് കൊണ്ട് തന്നെ അയാളുടെ ഭാര്യ സംശയിച്ചതുമില്ല വെങ്കിട്ട് രമണയും സഞ്ജയും കൂടി കടൽ ലക്ഷ്യമാക്കി വാഹനം ഓടിച്ചതിനിടയിൽ വെങ്കിട്ടരമണയുടെ ഫോണിലേക്ക് നിരവധി ഫോണുകൾ വരാൻ തുടങ്ങി രൂപശ്രീ ടീച്ചറെ കാണാനില്ല എന്ന് പറഞ്ഞുള്ള കോളുകളായിരുന്നു അവയൊക്കെ ഒരു പൂജാരിയായി ബന്ധപ്പെട്ട് ഉച്ച മുതൽ താൻ ലീവായി ആയതുകൊണ്ട് തന്നെ ടീച്ചറുടെ കാര്യം തനിക്ക് അറിയില്ല എന്നായിരുന്നു വിളിച്ച വ്യക്തികളോടൊക്കെ വെങ്കിട്ട് രമണ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിനിടയിലായിരുന്നു സ്റ്റേഷനിൽ നിന്നും വെങ്കിട്ടരമണയ്ക്ക് കോൾ വന്നത് സ്റ്റാൻ സ്റ്റേഷനിലേക്ക് എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് വെങ്കട്ട് ഫോൺ കട്ടാക്കുകയും ചെയ്തു പിന്നീട് അതിവേഗം തന്നെ വെങ്കിട്ട് രമണയെ സഹായം കൂടി കടൽ തീരം ലക്ഷ്യമാക്കി നീക്കുകയും ആളൊഴിഞ്ഞ ഒരു ഭാഗത്ത് ഡെഡ് ബോഡി വലിച്ചെറിയുകയും ചെയ്തു കണ്ണീർ തീരത്ത് എന്ന പ്രദേശത്താണ് ഡെഡ് ബോഡി വലി വലിച്ചെറിഞ്ഞത് ഡെഡ് ബോഡി വലിച്ചെറിഞ്ഞതിന് ശേഷം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ തന്നെ അവരെ ആ കടലിൽ വിട്ടിട്ട് പോകുന്ന സഞ്ചയെ ടൗണിൽ ഇറക്കിയ ശേഷം വെങ്കിട്ടരമണയെ സ്റ്റേഷനിലെത്തി ടീച്ചറിനെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു അങ്ങനെ നടന്ന സംഭവങ്ങൾ മുഴുവനും വെങ്കിട്ട് പോലീസിന് മുമ്പാകെ തുറന്നു പറഞ്ഞു ഇത്രയും കാര്യങ്ങൾ വെങ്കിട്ട് രമണ തുറന്നു പറഞ്ഞപ്പോൾ പോലീസിനുണ്ടായിരുന്ന മറ്റൊരു സംശയമായിരുന്നു അഗ്ന നാരി പൂജ നടത്തിയാൽ എങ്ങനെയാണ് ഫലമുണ്ടാവുക എന്നത് തങ്ങളോട് ആരാണ് പറഞ്ഞതെന്ന് എസ് ഐ ആ നിമിഷത്തിൽ തന്നെ വെങ്കിട്ട് ചോദിച്ചു